ഒലക്കര മൂട്.
ചാകുകളവാ ചാകുകളവി പെൻഷൻ വാങ്ങാൻ ഇങ്ങനെ കിടക്കണോ, നിങ്ങൾക്ക് ആദരാഞ്ജലി നേരുന്നു. To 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 നിങ്ങൾക്ക് ആദരാഞ്ജലി നേരുന്നു.
എനിക്കോ?
ആ, തനിക്കല്ല, തന്റെ അപ്പൂപ്പന്റെ അപ്പൂപ്പന്റെ അപ്പൂപ്പനും തന്റെ അമ്മൂമ്മയുടെ അമ്മൂമ്മയുടെ അമ്മൂമ്മയ്ക്കും ആദരാഞ്ജലി.
എന്തിന് മരിച്ച് തലയ്ക്ക് മുകളിൽ നിൽക്കുന്നവരെ അവരെ ഇങ്ങനെ പറയുന്നത്?
ആ, അപ്പൊ അപ്പൊ ബാധ്യതയില്ല, അപ്പൊ പിന്നെ ബാധ്യതയില്ല. അല്ലെങ്കിൽ സജിമന്ത്രി പറഞ്ഞ ബാധ്യതയുണ്ട്. ആ
ഓ, അറിഞ്ഞായിരുന്നോ?
നിങ്ങൾ മലയാളികളെ നിങ്ങൾ അറിഞ്ഞോ? നിങ്ങൾ സർക്കാരിനെ തെറ്റിദ്ധരിച്ചു ഇതുവരെ. പെൻഷൻ കൊടുക്കാത്തതിന്റെ കാരണം നിങ്ങൾ സർക്കാരിനെ എന്തെല്ലാം ചീത്ത വിളിച്ചു, പിണറായി എന്തെല്ലാം ചീത്ത വിളിച്ചു നിങ്ങൾ. സജിമന്ത്രി പറഞ്ഞപ്പോഴല്ലേ നമുക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ടത്.
അതെ അതെ.
ആ പെൻഷൻ കൊടുക്കാൻ പറ്റാത്ത എന്താണോ പെൻഷൻ കൊടുക്കാൻ?
സംസ്ഥാനത്ത് സംസ്ഥാനത്ത് മരണസംഖ്യ കുറയുന്നത് പെൻഷൻ ബാധ്യത കൂട്ടി.
ആ, അതെ.
ആൾക്കാർ മരിക്കാത്തത് കൊണ്ടാണ് പെൻഷൻ കൊടുക്കേണ്ടി വരുന്നത്.
ആ, അതെ.
ഏ തൊണ്ണൂറ് തൊണ്ണൂറ്റി അഞ്ച് വയസ്സൊക്കെ ആയാ പിന്നെ മരിച്ചൂടെ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. മന്ത്രി മന്ത്രി ചോദിക്കുന്നത്. ഞാൻ
സജിമന്ത്രിയുടെ വകുപ്പ് ഏതാ?
സാംസ്കാരിക.
ബെസ്റ്റ് വകുപ്പാ കൊടുത്തേക്കുന്നത്. എന്റെ അഭിപ്രായത്തിൽ ഒരു കാലൻ വകുപ്പ് ഉണ്ടാക്കിയിട്ട്, അല്ല ഒരു വകുപ്പ് അങ്ങനെ വേണം, അത് വെച്ചിട്ട് അതിന്റെ മന്ത്രിയാക്കുക.
അപ്പൊ അപ്പൊ എന്താ എല്ലാരും കൊല്ലാനോ?
ആ, അ- അ- അതാണല്ലോ നിങ്ങളെ മന്ത്രി പറഞ്ഞതിന്റെ വെപ്പ്. എന്തിനിങ്ങനെ ജീവിച്ചിരിക്കുന്ന ചത്തൂടെ എന്ന് മന്ത്രി ചോദിക്കുന്നു. ഞങ്ങൾക്ക് നിങ്ങൾ മരണനിരക്ക് കുറയാത്തത് കൊണ്ട് നമുക്ക് പെൻഷൻ ബാധ്യത ഉണ്ടാക്കുന്നു നിങ്ങൾ, നമുക്ക് ഇങ്ങനെ പെൻഷൻ തരാൻ പറ്റൂല.
അതെ.
പക്ഷെ സജിമന്ത്രി നേരുന്നെറിയുള്ളവന്. സ്വന്തം അമ്മച്ചിയോട് പോലും സജിമന്ത്രി പറഞ്ഞു, എന്തിനാണല്ലോ നിങ്ങൾ ഇങ്ങനെ പെൻഷൻ വാങ്ങിച്ചോണ്ട് കിടക്കുന്നത്?
അങ്ങനെയൊന്നുമല്ല. അമ്മയോട് ചോദിച്ചു, അമ്മ അമ്മയ്ക്ക് എന്തിനാ പെൻഷൻ എന്ന് ചോദിച്ചു, അത്രേ ഉള്ളൂ. അതിനാണ് ഇങ്ങനെ
അതിന്റെ അതിന്റെ അർത്ഥം എന്താ? അതിന്റെ അതിന്റെ ഒരു അർത്ഥം എന്താ നിങ്ങളത് മനസ്സിലാക്കണം.
അതെ, നമ്മുടെ കേരളത്തിലെ
എടാ, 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 കൂട്ടിയിട്ട് കത്തിച്ചിട്ട് എനിക്കൊരു സംശയമുണ്ട്, കൂട്ടിയിട്ട് കത്തിച്ചിട്ടാണോ നിങ്ങളുടെ മന്ത്രി പത്രസമ്മേളനത്തിന് വരുന്നത്?
അല്ല,
എന്നിട്ട് ഇത്രയൊക്കെ പറഞ്ഞിട്ട് എല്ലാരും, അതായത് മറ്റേ എഴുപത് കഴിഞ്ഞ് എല്ലാരും പോയി ചത്തോണോന്ന് പറഞ്ഞ് സജി മന്ത്രി എന്നിട്ട് പറയാ, ഇത് ഞാൻ ആരും മരിക്കണമെന്ന് വെച്ച് പറയുന്നതല്ല, പക്ഷെ
ഞാനൊരു കാര്യം പറയട്ടെ, ഞങ്ങളുടെ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ലൈഫ് സ്പാൻ ലൈഫ് സ്പാൻ കൂടി. ആൾക്കാരൊന്നും മരിക്കുന്നില്ല. എൺപത് തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് നൂറ് വയസ്സ് വരെ ജീവിക്കുന്നവരുണ്ട്. വി എസ് അച്യുതാനന്ദൻ ഉദാഹരണം.
ദാ, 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 ദാ. കേറി കേറി എങ്ങോട്ടാടാ പോകുന്നത്?
ഉദാഹരണം പറഞ്ഞത് അത് പുള്ളി കണ്ടില്ലേ, നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ മാറി, മരണസംഖ്യ കുറഞ്ഞു.
ഉം. അ- അതുകൊണ്ട് അതുകൊണ്ട് സജിമന്ത്രി എം എൽ എ പെൻഷൻ വാങ്ങാൻ ആ അ- അങ്ങനെ ഒരു പെൻഷൻ വാങ്ങാൻ ബാധ്യതയായിട്ട് സജിമന്ത്രി നിൽക്കുന്നില്ലെന്നാണോ പറയുന്നത്?
അതെ, അപ്പൊ ആൾക്കാര് അങ്ങനെ അങ്ങനെ.
അങ്ങനെയൊന്നുമില്ല,
നാട്ടുകാർ ചോദിക്കുന്നതാ.
അങ്ങനെയല്ല പുള്ളി ഉദ്ദേശിച്ചത്.
ആ
അതുകൊണ്ടാണ് പെൻഷൻ കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നത്.
ഉം
ആൾക്കാർ ഇങ്ങനെ ജീവിച്ചാൽ അയ്യോ അങ്ങനെ
എന്തൊക്കെയാണോ നിങ്ങൾ പറയുന്നത്?
അങ്ങനെ അങ്ങനെയല്ല,
കൊല്ലാനായിട്ട് അങ്ങ് ഇറങ്ങിയേക്കുവാണോ? ഒമ്പതാം വർഷം ആയപ്പോഴത്തേക്ക് വെളിവ് പോയോടോ നിങ്ങക്ക്?
കരുനാക്കാണെന്ന് തോന്നുന്നു.
വേണ്ട വേണ്ടേ, കാര്യം സജി മന്ത്രിയാ മറ്റേതാ മറിച്ചേതാ സാംസ്കാരിക മന്ത്രി, അതൊക്കെ നിങ്ങളുടെ കയ്യിലങ്ങ് വെച്ചേച്ചാ മതി. ഈ എന്റെ അപ്പൂപ്പൻ തൊണ്ണൂറ് കഴിഞ്ഞ എന്റെ അപ്പൂപ്പൻ ആ പെൻഷൻ വാങ്ങിക്കുന്ന എന്റെ അപ്പൂപ്പനെ വല്ലതും പറ്റിയാലാ എന്റെ തനി കോണം നിങ്ങൾ കാണും. അപ്പൂപ്പന്റെ പെൻഷൻ കൊണ്ട് I T company തുടങ്ങാനുള്ളതാണ് എനിക്ക്.
ഭാഗ്യം എനിക്ക് അപ്പൂപ്പനും അമ്മൂമ്മയൊന്നും ഇല്ലാത്തത്.
ആ അതാ എന്റെ കഷ്ടകാലം. അപ്പൂപ്പൻ അമ്മൂമ്മ ഉണ്ടായിരുന്നേലോ.
ഓ
ആ അതാ പറഞ്ഞ എന്റെ അപ്പൂപ്പന്റെ കാശും കൊണ്ട് എനിക്ക് I T company തുടങ്ങാനുള്ളതാണ്.
മന്ത്രിയുടെ അമ്മയ്ക്കും തൊണ്ണൂറ്റിനാല് വയസ്സുണ്ട്, പെൻഷൻ വാങ്ങുന്നുണ്ടെന്ന്
ഈ മമ്മ അതല്ലേ മന്ത്രി പറഞ്ഞത്. ഞാൻ അതല്ലേ ആ ആ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിക്കണം. സാംസ്കാരിക മന്ത്രിയാണേ. എന്റെ അമ്മയ്ക്ക് പെൻഷനുണ്ട്. ഞാൻ ആ തള്ളയോട് ചോദിക്കാറുണ്ട്, എന്തിനാ ഇങ്ങനെ പെൻഷൻ മേടിക്കുന്നത്?
തള്ളയെടുത്ത് ചോദിക്കുന്ന അമ്മയോട് ചോദിക്കുന്നുണ്ടെന്ന് റെസ്പെക്ട്ഫുള്ളി പറഞ്ഞതാണ്.
അതെ ആ ആ തള്ള.
അമ്മ എന്നാണ് പറഞ്ഞത്.
എടാ ഇവിടെ ഒരു മന്ത്രി പറയുമ്പോ അതിനൊരു ഒരു ഒരു സംസ്കാരം വേണം. അയാള് മറ്റേ മറ്റേ ബ്രാഞ്ച് സെക്രട്ടറിയോ ലോക്കൽ സെക്രട്ടറിയോ ഒന്നും അല്ല. അവര് പോ അവർക്ക് പോലും ഒരു സംസ്കാരം നിങ്ങൾക്ക് അതില്ലല്ലോ, നിങ്ങൾക്ക് സംസ്കാരം ഇല്ലല്ലോ.
ഞങ്ങളുടെ സംസ്ഥാന മന്ത്രിക്ക് എന്താണ് കുറവ്?
ഈ വകുപ്പ് ഏ പിണറായിയുടെ രണ്ടാം രണ്ടാം വർഷ പിണറായിയുടെ അല്ല രണ്ടാം തവണ ഉണ്ടല്ലോ, നല്ല മികച്ച വകുപ്പുകളൊക്കെയാണ് മികച്ച ആൾക്കാർക്കാ കൊടുത്തേക്കുന്നത്. വിദ്യാഭ്യാസം ശിവൻകുട്ടിക്ക്, സാംസ്കാരിക സജി ചെറിയാൻ, അതന്നെ കുന്തവും കുടച്ചക്രവും ഭരണഘടന ഉണ്ടാക്കി വെച്ചേക്കുന്ന ഒരു കുന്തവും കുടച്ചക്രവും. അതും പോട്ടെ, കയ്യ കഴിഞ്ഞിടയ്ക്ക് മറ്റേ യു പ്രതിഭയുടെ മോനെ രക്ഷിക്കാൻ വേണ്ടിട്ട് എന്തോ പറഞ്ഞത്, പിള്ളേരായ കുറച്ചൊക്കെ വലിക്കും. ആ ആ അതിനിപ്പോ എന്താണ്?
പെൻഷൻ പറ്റുന്ന ലക്ഷക്കണക്കിന് ആളുകൾ കേരളത്തിലുണ്ട്.
അപ്പൊ ഈ ലക്ഷക്കണക്കിന് ആളുകളെല്ലാം പോയി അങ്ങ് ചാകണോ?
അമ്മ പക്ഷെ മരണസംഖ്യ വളരെ കുറവ്.
എന്റെ ദൈവമേ, ഇവിടെ വിശ്വസിക്കാൻ കൊള്ളില്ല കേട്ടോ.
അദ്ദേഹം ഒരു ഫാക്ട് പറഞ്ഞു.
ഇവന്മാര് വേണേ കിറ്റിന്റെ കൂട്ടത്തിൽ ഓരോ വിഷക്കുപ്പിയും കൂടെ തരും.
എല്ലാരും മരിക്കണമെന്നല്ല അദ്ദേഹം പറഞ്ഞതിന്റെ അർത്ഥം.
ആ ആ പിന്നെ ആ പിന്നെ
നിങ്ങൾ എന്തിനാണ് വളച്ചൊടിക്കുന്നത്? പെൻഷൻ കൊടുക്കാതിരിക്കാൻ പറ്റുമോ?
ആ
ആരോഗ്യ പരിപാലനത്തിൽ നമ്മുടെ കേരളം ഒന്നാമതാണ്.
ആ
അത് അതൊരു പ്രശ്നമാണ്. ജനി അതാണ് അങ്ങനെയല്ല.
ഏ അതൊരു പ്രശ്നമാണോ ആരോഗ്യ പരിപാലനത്തിൽ ഒന്നാമതായത്? ചേട്ടാ ഒന്നാമതാകണമെന്നല്ലേ നിങ്ങളുടെ മുഖ്യം പറയുന്നത്.
അപ്പം ജനിക്കുന്നത് മാത്രമല്ല മരിക്കുന്നതും വളരെ കുറവാണ്.
ആ
ഇത്രയും മന്ത്രി പറഞ്ഞോളൂ.
അപ്പൊ ജനിക്കുന്നുമില്ലേ ഇവിടെ?
അതിനെന്തൊക്കെ ജനിക്കുന്നുണ്ട്, ജനിക്കുന്നതിനൊപ്പം മരിക്കുന്നില്ല. എന്തൊക്കെയാ പറയണത് എനിക്കറിഞ്ഞു എനിക്കറിഞ്ഞൂടാ എന്തൊക്കെയോ പറയണ, എന്തൊക്കെ
എടാ എന്തെന്നാണോ തനിക്ക് തന്റെ അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ ജീവിച്ചിരിപ്പില്ലെന്ന് പറഞ്ഞോണ്ട്.
പെൻഷൻ കൊടുക്കാതിരിക്കുക ഇങ്ങനെയൊക്കെ പറയാമോ?
ആ
മനുഷ്യനെ ജീവൻ വെച്ചാണ് കളിക്കേണ്ടത് എന്നൊരു അണി ഒപ്പ്.
അതെ കേറിയിട്ടുണ്ട്, ഏറി കേറിയിട്ടുണ്ട് സജി മന്ത്രി.
ഓ ആ കൊടച്ചക്രവും കുന്തവും പറഞ്ഞിട്ട് ഇത്തിരി ഇറങ്ങിയതേ ഉള്ളൂ, അതിന്റെ ഇടയ്ക്ക് അടുത്തത്.
ഉം
ഏയ്
അതാ പറഞ്ഞത്, അതാ സജി മന്ത്രിക്ക് മലയാളികൾ കൊടുത്തിരിക്കുന്ന മറുപടി ഇതാണ്.
ഉം
എം എൽ എ പെൻഷൻ അധികകാലം വാങ്ങാൻ നിൽക്കരുതെന്ന് അതിന് ആശംസകൾ നേരുന്നു.
ദൈവമേ,
എടോ എടോ കപ്പിത്താനെ എങ്ങാനും ഊക്കിയ.
ഗോഡ്, അയ്യോ എന്താ തിരി നിന്റെ മുന്നേ ഇനി മുഖ്യമന്ത്രി എങ്ങാനും ഉദ്ദേശിച്ചേ?
ശരി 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 ശരി.
No no അങ്ങനെയൊന്നുമില്ല. ഏ തൊണ്ണൂറ്റി നാല് വയസ്സായോ?
ശരി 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 ശരി.
എത്ര വയസ്സായി പിണറായിക്ക്?
ആ
എത്ര വയസ്സായി? ഞങ്ങളുടെ സഖാവിന് എത്ര വയസ്സായി?
നിങ്ങളുടെ സഖാവിന് എഴുപതൊക്കെ കഴിഞ്ഞു, പക്ഷെ ഇപ്പോഴും മധുര പതിനേഴാ.
പുള്ളി പറഞ്ഞത് എൺപത് തൊണ്ണൂറ്. പെൻഷൻ വാങ്ങിക്കുന്ന എത്ര വയസ്സില്?
പെൻഷൻ വാങ്ങിക്കുന്നത് നൂറാം വയസ്സിൽ മാത്രമാണോ പെൻഷൻ മേടി?
പെൻഷൻ എത്ര വയസ്സ് മുതൽ കൊടുത്തു തുടങ്ങും അറിയാമോ? എനിക്കറിഞ്ഞൂടാ കേട്ടോ.
അത് ആശംസ നേർന്നിട്ടുണ്ട് സജി ചെറിയാൻ.
പെൻഷൻ വാങ്ങിക്കുന്നവരെ നിങ്ങൾ പേടിക്കണ്ട, പുള്ളി ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ, വളച്ചൊടിക്കപ്പെട്ടതാ.
ആ അത് എന്റെ ദൈവമേ, മുടിഞ്ഞു പോട്ടെ എന്ന് പറഞ്ഞായിരിക്കും ഇവന്മാര് പെൻഷൻ കൊടുക്കുന്നത് കേട്ടോ, ഇട്ട് കൊടുക്കുന്നത് അക്കൗണ്ടിലോട്ട്.
ആ പെൻഷൻ വാങ്ങാൻ വരുന്നവരൊക്കെ അവസ്ഥ, അവരെന്തും പറഞ്ഞ് പൈസ വാങ്ങിക്കണം.
അത് എന്റെ എന്റെ അപ്പൂപ്പൻ, എന്റെ അപ്പൂപ്പനാ, എന്റെ അപ്പൂപ്പനെല്ലാം പറ്റണം.
താങ്കളുടെ അപ്പൂപ്പനെ ഒന്നും പറ്റില്ല, അതിന് ഞാൻ ഗ്യാരണ്ടി.
ആ എന്റെ അപ്പൂപ്പനെ തൊട്ട് കളിക്കുന്നോളോ.
ഓ
ആ അപ്പൂപ്പൻ ഉള്ളോണ്ട് കഞ്ഞി കുടിച്ചു കിടക്കുന്നു.
ഓഹോ, കണ്ട, ഇതാണ് വീടുകളിലെ അവസ്ഥ.
ആ ആ ആ അതെ, പി എസ് സി ലിസ്റ്റ് വന്നിട്ട് എന്താണ് നിങ്ങൾ എനിക്ക് ജോലി തരാത്തത്?
കഷ്ടപ്പെട്ട് അവർക്ക് പൈസ കൊടുക്കും, അത് കുട്ടി മക്കൾ എടുത്തോണ്ട് പോകും.
എന്താണ് തരാത്തത്?
അത് നിങ്ങൾ വെറുതെ വന്നാ മതിയോ?
ഇടത് പക്ഷം വരും, എല്ലാം റെഡിയാകുമെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്. ഇടത് പക്ഷം വന്നിട്ട് നാറ്റം മാത്രമേ ഉള്ളൂ.
നിങ്ങൾ പിൻവാതിലിൽ കൂടി വന്നോ?
പിൻവാതിൽ കൂടെ വന്നത് താനൊക്കെയല്ലേടോ? ആ ആ മുൻവാതിലിൽ കൂടെ കയറാൻ നിങ്ങൾ അനുവദിക്കണ്ടേ?
അല്ല, നിങ്ങൾ മുൻവാതിലിൽ കൂടി കയറണമായിരുന്നു. ലിസ്റ്റിലുണ്ടോ?
ആ ഒരു സംരംഭം തുടങ്ങാൻ പോയി പൂട്ടിച്ചില്ലേടോ നിങ്ങളെല്ലാരും കൂടെ?
അപ്പൊ അതുകൊണ്ട്
ഫുട്പാത്തിൽ ഒരു ജട്ടിക്കട പോലും തുടങ്ങാൻ ഇവന്മാരെ അനുവദിക്കത്തില്ല.
അതുകൊണ്ട് നിങ്ങൾ അപ്പൂപ്പന്റെ പെൻഷൻ കാശ് എടുത്തോണ്ട് പോന്നു.
ആ ഈ ജട്ടി ഇടാത്ത ഇവന്മാര് വരെ അത് എടുത്തോട്ട് പോകും. പൂട്ടിക്കണം. എന്നിട്ടിപ്പ എന്റെ അപ്പൂപ്പന്റെ എന്നിട്ടിപ്പ എന്റെ അപ്പൂപ്പന്റെ കഞ്ഞില്ല പെൻഷനിൽ മണ്ണ് വാരി ഇടാൻ നോക്കുന്നു.
ഇനി ഇനി ഈ ജട്ടിക്കഥ നിങ്ങൾ പറയരുത്.
പറയൂടോ, പറയും.
ആർഷ ചേട്ടൻ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. പുള്ളിയാണ് ഈ കഥയുടെ ഉപജ്ഞാതാവ്.
ആ ആ അതെ, ആ ആ ആ അവന്റെ കഥയൊന്നും വന്നിട്ടില്ലല്ലോ, വരട്ടെ എന്തായാലും പറയാം.
പുതിയ ആള് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കഥ മാറ്റി പിടിച്ചൂടെ? എപ്പോഴും
ആ
എന്നാലും കൊള്ളാലോ അപ്പൂപ്പന്റെ പെൻഷൻ കാര്യം. മനസ്സിലായി.
ആ അതെ, നമ്മളെ ജീവിക്കാൻ അനുവദിക്കണ്ടേ?
ആ അപ്പൂപ്പൻ ക്യൂ നിന്ന് അപ്പൂപ്പൻ ക്യൂ നിന്ന് പൈസ കൊണ്ട് വീട്ടിൽ പോകുമ്പോ അത് കൈയിട്ട് വരലാണ് ഇവരെ പണി.
നിങ്ങള് ജീവിക്കാൻ അനുവദിക്കണ്ടേ? ആ ആ ആ
ഉം മനസ്സിലായി. കണ്ടോ, ഈ പെൻഷനൊക്കെ എവിടെ പോണെന്ന് അന്വേഷിക്കണുണ്ടോ?
ആ
അവര് അംഗീ അർഹരായവരുടെ കയ്യിൽ കിട്ടുന്നുണ്ടോ എന്ന് അന്വേഷിക്കുന്നുണ്ടോ?
അയ്യോ, ആ അർഹരായവരുടെ കയ്യിൽ എത്തുന്നുണ്ടോ എന്നുള്ളതിന്റെ കണക്ക് നമ്മൾ എടുക്കണോ? വാങ്ങിയതെല്ലാം നിങ്ങളുടെ ആൾക്കാരാ.
വേണ്ട,
അനധികൃതമായി കയറിക്കൂടിയ കുറെ ആൾക്കാരുണ്ട് പാർട്ടി പിൻബലത്തിൽ.
അതിലൊക്കെ
കണക്കെടുക്കാം നമുക്ക്. എന്റെ അപ്പൂപ്പന്റെ പെൻഷൻ കാശി തൊടാൻ വന്നേക്കുന്നത്.
സജി ചെറിയ ആശാവർക്കർമാരെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടാ.
അങ്ങോട്ട് ചെയ്ത് വേറെ കൂടെ സാംസ്കാരിക മന്ത്രിയാന്നൊന്നും നോക്കത്തില്ല, അവര് ചൂലും കെട്ടിനടിക്കും.
രാഷ്ട്രീയ പ്രേരിതമായ സമരം, അതാ തെറ്റിദ്ധരിക്കപ്പെട്ട കുറച്ച് ആ തെറ്റിദ്ധരിക്കപ്പെട്ട കുറച്ചു പേർ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നു.
ആ അതെ, ഫ്രഷ് ആയിട്ട് എന്തേലും പറ. ഫ്രഷ് ആയിട്ട്, അതെ, ഫ്രഷ് ആയിട്ട്, ഫ്രഷ് ആയിട്ട്.
ആശമാർ തെറ്റിദ്ധരിക്കപ്പെട്ടു, ഫ്രഷ് അല്ലേ?
ഫ്രഷ് അല്ല, അത് പറഞ്ഞിട്ട് തേഞ്ഞു തീർന്നേനെ.
എന്നാ പിന്നെ ആശമാർ പിന്മാറണം. പൊക്കോ പൊക്കോ പൊക്കോ, സമരത്തിന് പിന്മാറണം.
ആ ആ അത് ആ അത് നിങ്ങൾ വെയിലും മഴയും കൊണ്ട് അവിടെ കിടക്കാതെ ചങ്ക് തകരുന്നു.
സർക്കാർ ഒരു നിലപാട് സ്വീകരിച്ചു. എന്നിട്ട് പോ ഇന്നലെ രാത്രി ഞാൻ അതുവഴി പോയപ്പോ അവിടെയാണ് പാട്ട് വന്നു.
ആ അത് ആദരാഞ്ജലി നേരത്തെ എന്നാണോടോ?
എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? അല്ല, വസ്തുതാപരമായ കാര്യം സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ്, ഞങ്ങൾ അംഗീകരിക്കുന്നു.
ആ
എല്ലാവരുടെയും ആവശ്യങ്ങൾ സർക്കാരിന് ഇപ്പോൾ അംഗീകരിക്കാൻ കഴിയില്ല.
ഇവർക്ക് എല്ലാ കാര്യത്തിലും പ്രതിസന്ധിയാ.
സർക്കാർ നിരീക്ഷിച്ച കാര്യങ്ങൾ കൃത്യമായി നൽകുകയാണ് പരിഗണന.
ആ
ഇവരാരും കേന്ദ്രത്തിന് മുന്നിൽ പോയി സമരം ചെയ്യുകയോ കേന്ദ്രത്തിനെതിരെ സംസാരിക്കാനോ തയ്യാറാകുന്നില്ല.
ഉം ഉം കേന്ദ്രത്തിലോട്ട് പോയ ആ പടുവാഴ എന്ത് ചെയ്യായിരുന്നു?
അതാണ് രാഷ്ട്രീയ ലക്ഷ്യമെന്ന് ഞങ്ങൾ
അത് വന്നപ്പോ എനിക്ക് രണ്ടു വാക്ക് പറയണ്ടേ. വീണ ജോർജ് എന്നത്തേക്കായിരുന്നോ അനുമതി തേടിയത് ജെ പി നദ്ദയെ കാണാൻ?
അത് മെനിഞ്ഞാന്നത്തേക്ക് മെനിഞ്ഞാന്നത്തേക്ക് എനിക്ക് ഓർമ്മയില്ല, ഞാൻ ഇതൊക്കെ ഓർത്തിട്ടുണ്ട്.
ഡേറ്റ് പറ, കൃത്യം ഡേറ്റ് പറ. ഏ ഏ പതിനെട്ടാം തീയതി ഞാൻ മറ്റേ ജെ പി നദ്ദ കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാൻ അപ്പോയിന്റ്മെന്റ് എടുത്തു. പക്ഷേ നിങ്ങൾ പുറത്തു വിട്ട കത്തിനകത്ത് ഡേറ്റ് തെറ്റിപ്പോയടോ, പത്തൊമ്പതാ കിടക്കുന്നേ. കള്ളക്കത്ത് ഉണ്ടാക്കുമ്പോഴെങ്കിലും ഒന്ന് ശ്രദ്ധിക്കണ്ടേ അമ്പാനെ. എന്നിട്ട് മാധ്യമങ്ങൾ ചോദിച്ചപ്പോഴത്തേക്ക് അമ്മച്ചി നിങ്ങൾ പോയി അന്വേഷിക്കുക കേട്ടോ, നിങ്ങളുടെ കുടുംബക്കാരി ഒന്നും അല്ല നമ്മൾ ചോദിക്കുന്നത്. മനുഷ്യനെ എന്റെ ടെമ്പർ തെറ്റിക്കുന്നു. ഇത് ഇത് ഇതിൽ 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 ടെമ്പർ തെറ്റിയിരിക്കുമ്പോഴാണ് സജി ചെറിയാൻ എന്റെ അപ്പൂപ്പന്റെ കാര്യം പറയുന്നത്.
ഞങ്ങൾ കാണും, ഞങ്ങൾ കാണും, ഞങ്ങൾ ആരോഗ്യമന്ത്രിയെ കാണും, കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണും, ആശാപ്രവർത്തകരുടെ വിഷയങ്ങൾ പറയും.
ആ ആ അതെ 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 അതെ. ഇപ്പൊ കണ്ടില്ലല്ലോ എന്താ കേന്ദ്രം അവിടെ തന്നെ ഉണ്ടല്ലോ, ആരും എടുത്തോണ്ട് പോകത്തില്ലല്ലോ.
അതെ, ആര് ആര് പോരാട്ടം തുടരുന്ന?
പോരാട്ടം തുടരുമെന്ന്. ഓ നിങ്ങളുടെ അമ്മച്ചി തന്നെ പറഞ്ഞത്.
അമ്മച്ചി.
ഉം ഉം അയ്യോ ആ ആ ആ ശരി ശരി.
എന്റെ അമ്മച്ചിയല്ല, അമ്മച്ചി അവന് പ്രായമുണ്ടോ? ഇത്രയും യങ് ആയിട്ടുള്ള ഒരു മിനിസ്റ്ററിനെ അമ്മച്ചി വിളിക്കുന്നു. നിങ്ങൾക്ക് ഉളുപ്പുണ്ടോ? നാണോ മാനമുണ്ടോ?
ആ ഇല്ലില്ല. ഉം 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 ശരി, എന്നാ മധുര പതിനേഴുകാരി.
ഇല്ലേ? ഉളുപ്പില്ലല്ലേ? ആ അത്ര വേണ്ട.
എന്നാ ആ നിങ്ങൾക്ക് ആദരാഞ്ജലി നേരട്ടെ.
അയ്യോ വേണ്ട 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 വേണ്ട, ആ പാട്ട് വേണ്ട, അത് നെഗറ്റീവ് പാട്ടാണ്.
അതെ, സജി ചെറിയാൻ ഇഷ്ടമുള്ള പാട്ടാ.
അദ്ദേഹം അത് വളച്ചൊടിക്കപ്പെട്ടു.
ആ അദ്ദേഹം അത് വളച്ചൊടിക്കപ്പെട്ടു.
ഞ അല്ല, ഞങ്ങൾ നിങ്ങൾ അത് വളച്ചൊടിച്ചു.
അതെ. ആ അയ്യോ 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 അയ്യോ.
നോക്കൂ, ഞങ്ങൾ എന്ത് പറഞ്ഞാലും വളച്ചൊടിക്കാൻ ഇവിടെ ഒരുപാട് പേരുണ്ട്.
അതെ അതെ അതെ. ഉം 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 അതെ.
അത് അങ്ങനെ വളച്ചൊടിക്കപ്പെട്ടതാണ്. അദ്ദേഹം പറഞ്ഞതിനൊരു അർത്ഥമുണ്ട്. ആ അർത്ഥതലങ്ങളിൽ നിന്നും
എന്റെ അപ്പൂപ്പ, എന്റെ അപ്പൂപ്പന്റെ പെൻഷൻ, എന്റെ അപ്പൂപ്പന്റെ പെൻഷനിൽ കയറി കൈവയ്ക്കുന്നുള്ളൂ. പോടാ പോടാ.
അപ്പൂപ്പന്റെ പെൻഷനും പൊട്ടടിച്ചോണ്ട് നടക്കാനല്ലേ ചെറുമോള്.
ഉം അതെ, പിണറായി അല്ല എന്റെ അപ്പൂപ്പൻ.
കൊള്ളാല്ലേ, നല്ല ചെറുമോള്. ഞങ്ങൾ
I T കമ്പനിയൊക്കെ തുടങ്ങാനായിട്ടേ. ആ പോ പോ പോ.
അപ്പൂപ്പന്റെ പെൻഷൻ കാശ് നക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ അതന്നെ, തന്നെ പോലുള്ള ഖജനാവ് നക്കികളുടെ അത്ര ഇല്ല കേട്ടോ.
ആ ആ ആ നാണമില്ലല്ലോ.
ഉം ആ അതെ, നാക്കികള് പെറുക്കികള്.
നിങ്ങളെ നക്കിയും പെറുക്കിയതോ?
ആരാണോ നക്കിയും പെറുക്കി? താൻ പോണോ താൻ പോണോ ആ താൻ പോണോ?
താനാണോ നക്കി? താൻ പോടോ, താൻ പോടോ, താൻ പോടോ, താൻ പോടോ, നമ്മുടെ പോടോ.
ആ എന്റെ അപ്പൂപ്പന് വല്ലതും പറ്റിയാ കൊലക്കട മൂട്.
ഒലക്കര മൂട്.